Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പം ഞങ്ങൾക്ക് ഇത്രയും ദിവസം പൂക്കളിടാനായിട്ട് മര്യാദയ്ക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കല്യാണ തിരക്കുകളും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ ഇന്ന് എന്തായാലും നല്ല ഭംഗിയുള്ളൊരു കൊച്ചു പൂക്കളിടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിള്ളേരാണെങ്കിൽ താഴത്തുണ്ട്, അവർ കുളിച്ചിട്ടൊന്നുമില്ല, അവർ പാപ്പവും കഴിച്ചിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ കുളി നേരത്തെ കഴിച്ച് വെച്ചു വന്നാലേ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
പൂക്കളിടാൻ പോകുന്നത് ഞാനും അച്ഛനാണ്. അമ്മ കാലത്ത് തന്നെ കളം മെഴുകി തന്നിട്ടുണ്ട്. ഇത്ര ദിവസം ഞങ്ങൾക്ക് മര്യാദയ്ക്ക് പൂവിടാൻ പറ്റിയിട്ടില്ല, കാരണം കല്യാണ തിരക്കായതുകൊണ്ട് രാവിലെ എണീറ്റ് ഓരോ ഓട്ടമാണ്. കല്യാണത്തിനൊന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് വേണം നല്ല രീതിയിൽ പൂക്കളിടാനായിട്ട്. ഇന്ന് തൊട്ട് വേണം ഞങ്ങൾ പൂക്കളം ഇടാനായിട്ട്. അപ്പൊ അതേ അച്ഛൻ്റെ തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഓണത്തിനായിട്ട് പ്രത്യേകം ഒരുക്കിയ തോട്ടാണ് അല്ലേ അച്ഛാ? കുട്ടൻ പറിക്കൂ. വാവ്, എല്ലാതും മഞ്ഞ കളറായില്ല അച്ഛാ? അവിടെ
രണ്ടെണ്ണം ഉണ്ട്, അത് വലുത് വലുതായി വരുന്നുള്ളൂ.
ആ വശത്തെല്ലാതും ഓറഞ്ചാണ്.
ഇന്നിപ്പോ നമ്മളെ ഒരെണ്ണം മാത്രം പൊട്ടിച്ചിട്ടുള്ളൂ. കാരണം വെച്ചാൽ ചെറിയ കളറാണ് ഇടണത്. പല കളർ പൂക്കൾ ഇടുന്നതിൻ്റെ ഒരെണ്ണം തന്നെ കൂടുതലാണ്.
ആറങ്ങിക്കോ.
വലിയ പൂക്കളല്ലേ ഇടണത്. അപ്പൊ അതിന്റെ ഇത് മാറ്റി ഒരെണ്ണം ചെയ്ത് ആ
പിന്നെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, അതായത് ഇത്രയധികം പൂക്കൾ നിൽക്കുമ്പോ സത്യമായിട്ട് ഞങ്ങൾക്ക് പൊട്ടിക്കാൻ തോന്നണില്ല. ഇത് പൊട്ടിക്കുമ്പോ എന്തോ ഒരു ബുദ്ധിമുട്ടല്ലേ അച്ഛാ?
ആ
നല്ല നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. എല്ലാതും നല്ല വലിയ പൂക്കളാട്ടോ, നന്നായിട്ട് വലുതാവുന്നുണ്ട്. പിന്നെ ആ ഒരു റോ ഉള്ളത് മാത്രമാണ് ഓറഞ്ച് കളറായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടി കുറച്ച് മിക്സ് ആയി നിന്നാലും ഇത് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അത് ഓറഞ്ച് കളറായിട്ടുള്ള പൂവാണെങ്കിൽ ഭയങ്കര കുഞ്ഞാട്ടോ. ഈ മഞ്ഞ ചെണ്ടുമല്ലി അടിപൊളിയാണ്, നല്ല വലിയ പൂക്കളാണ് എല്ലാതും. അപ്പൊ അതേ നമ്മുടെ ഒരു കിന്നരൻ ഇവിടെ നിൽക്കുന്നുണ്ട്. കിന്നരൻ അല്ലി നോക്കമ്മനെ ഹായ് പരി അല്ലി ഉറുമ്പുണ്ട്. I know. ഇവിടെ 6 മാസത്തിന്റെ ചെറിയൊരു സംഭവമുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറേ ഇങ്ങനെ കൊട്ട കൊട്ടയായിട്ട് നിൽക്കേണ്ട ഒരു കാലാണ്. പക്ഷെ അധികം ഒന്നും കാണുന്നില്ല. അപ്പൊ അത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അച്ഛനെ പൊട്ടിച്ച് അച്ഛൻ ആക്ച്വലി അത് അപ്പൊ അച്ഛൻ പറയായിരുന്നു ഇത് പൊട്ടിക്കുന്ന അടുത്ത് പോകുന്നു പറഞ്ഞിട്ട്. അപ്പൊ ഇവിടുന്ന് കുറച്ച് പൂ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു ഭംഗിയില്ലല്ലോ അച്ഛാ, മര്യാദക്ക് വിടരാണ്ട് ഒരു രസമില്ലേ കാണാനായിട്ട്.
അതെ, എന്ന് വെച്ചാൽ നമ്മള് വേറെ ഇത് ചിറ്റി കണ്ട അങ്ങനെ എന്താണ് വേറെ ചെടികളുള്ളതേ
മര്യാദക്ക് വിടരാൻ പറ്റാണ്ട് ചുറ്റി. പക്ഷെ അച്ഛാ അവിടെ ഉണ്ടല്ലോ വീട്ടിൽ നിറച്ച് ചെമ്പരത്തി ഉണ്ട്. അതുകൊണ്ട് അവർക്കൊരു 3-4 ചെമ്പരത്തി ഇട്ടിട്ടുണ്ടെങ്കിൽ അവരെ കളർന്നറിഞ്ഞു. അന്ന് കുഴപ്പമില്ലേ.
ചെമ്പരത്തി പിന്നെ കുറച്ച് പൂവൊക്കെ പൊടിച്ചിട്ടുണ്ട്. ചെത്തി പൂ പൊടിച്ചിട്ടുണ്ട്, റോസ് പൂ പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ട്, ചെറുത്തായി
പിന്നെ അവിടെ നന്ദ്യാർ വട്ടത്തിന്റെ പൊട്ടിച്ചിട്ടുണ്ടോ?
പൊടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്ര പൂവൊക്കെ ഇതൊക്കെ പിന്നെ പൊട്ടിച്ച്
വട്ടുണ്ട്. പിന്നെ ഈ പൂവിനെ ഞങ്ങളവിടെ കുങ്ങിനിപ്പൂ എന്നാ ഇവിടെ പറയാം, കുങ്ങിനിപ്പൂവ്. നമ്മുടെ ചോപ്പച്ചീരി ഉണ്ട് അരിഞ്ഞിടാൻ വേണ്ടിയിട്ട്. 6 മാസം ഉണ്ട്, ചെത്തി ഉണ്ട്. ഇത് മറ്റേ ചെത്തി, മുളക് ചെമ്പര ചെത്തി, ചെത്തിമല്ലി. പൊന്നുട്ടാ പൊന്നുട്ടാ കൊച്ചവിടെ ഇടാ. അപ്പൊ എന്തായാലും
അമ്മയാണെങ്കിൽ കാലത്ത് തന്നെ നല്ല റൗണ്ട് ഷേപ്പിൽ ചാണകമൊക്കെ മെഴുകി തന്നിട്ടുണ്ട്, കളമൊക്കെ മെഴുകി തന്നിട്ടുണ്ട്. ചേട്ടൻ അപ്പോൾ ദേ വീട്ടിലേക്ക് എത്തിയിട്ട് കല്യാണമായിട്ട് കുറച്ച് നാളായി ചേട്ടൻ വീട്ടിലുണ്ടായിട്ട്.
ഏട്ടൻ വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞപ്പോ പാറും ചേച്ചിയൊക്കെ അവിടെയാണ്. അപ്പൊ പാറുവിനെ കൊണ്ടാക്കാൻ വേണ്ടി ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ വില്ലന്മാരാണെങ്കിൽ ഇത് കിട്ടിയ അവസരമാണ്, സൈക്കിൾ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഓടിക്കളിക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ അല്ലൂസാണെങ്കിൽ ഇവിടെ കളിയിലാണ്, കാലത്ത് തന്നെ കളിയിലാണ്. എന്നിട്ട് ഉറുമ്പ് കടിച്ച് ഭയങ്കര സീനായിട്ട് ഓടി വന്നതായിരുന്നു.
ഇതിൻ്റെ ഇടയിൽ കൊണ്ടുപോയി ഉറുമ്പിൻ ചോട്ടിലൊക്കെ ചെന്ന് നിന്ന് നല്ല കടിയൊക്കെ കിട്ടി വന്നിരിക്കുകയാണ് രണ്ടുപേരും.
വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് വണ്ടി. വീട്ടിൽ എല്ലാവരും കളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഇതിൽ നിന്ന് പ്രത്യേകമായിട്ട് വേറെ ഏതെങ്കിലും രീതിക്ക് ഞാൻ കമൻസ് കണ്ടു, ഓരോ ദിവസവും ഓരോ പൂ വെച്ചിടും, അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം എന്തോ ഒരു പൂ മാത്രമാണ് ഇടാന്നൊക്കെ പറഞ്ഞ കമൻസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഒന്നും മനസ്സിലായില്ല പറഞ്ഞത് എന്താണെന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ കുഴപ്പമില്ല.
ഇവിടെ അമ്മയ്ക്കും അച്ഛനാണെങ്കിൽ നല്ല ഭംഗിയിൽ കളറിണം, അങ്ങനെ ഇങ്ങനൊന്നും കാട്ടിക്കൂട്ടി അതൊന്നും അച്ഛനമ്മയ്ക്ക് ഇഷ്ടാവില്ല. ഉള്ള പൂ വെച്ചിട്ട് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് കളം നിറച്ച് നല്ല കുറേ പൂവുകളൊക്കെ കാണുന്ന ആഗ്രഹമുള്ള രണ്ട് പേരാണ് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ കുറേ ഡിസൈൻസൊക്കെ ഇപ്പം ഇങ്ങനെ അങ്ങനെ പറഞ്ഞു തരും, ഇങ്ങനെ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു വന്നുകൊണ്ടിരിക്കും. ഇവിടെ ഈ പൂ വെക്കുക, അപ്പുറത്ത് ആ പൂ വെക്കുക, എല്ലാം ചുറ്റും വെക്കുക, അല്ലെങ്കിൽ എപ്പോഴും റൗണ്ട് ഷേപ്പ് അല്ല കിട്ടുന്നത്, അതല്ലാണ്ട് വേറെ സ്ക്വയറൊക്കെ വരയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് അച്ഛൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നന്ദ്യാർവട്ടത്തിൻ്റെ പൂ കിട്ടിയിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടിയിട്ട് നടുക്കാണ് കേട്ടോ അച്ഛൻ വെക്കുന്നത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഒരെണ്ണം വെച്ചിട്ട് അതിന് ചുറ്റും വേറെ എന്തെങ്കിലും വെച്ചാൽ പോരായിരുന്നു. അപ്പം പിന്നെ അച്ഛനെ ഇത് ഫുള്ള് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു കട്ട അല്ലെങ്കിൽ കട്ടൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേകമായ ഭംഗിയാണ് കാണാനായിട്ട്. അത് അടുത്തതായിട്ടൊരു മഞ്ഞ പൂ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചെറിയൊരു ഇത് ഏത് ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല, നല്ല ഭംഗിയുള്ളൊരു പൂ തന്നെയാണ്. അപ്പോൾ അത് ചുറ്റും വയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ചുറ്റും വയ്ക്കാൻ ഉള്ള പൂവില്ല. അപ്പോൾ കുറച്ചും കൂടി പോയിട്ട് അച്ഛൻ പൊട്ടിക്കാൻ പോയിക്ക്. എനിക്കാണെങ്കിൽ ഇത് പൊട്ടിക്കാനായിട്ട് ഭയങ്കര വിഷമമാണ്. ഞാനൊരു കൂടി പോയിട്ട് 2-3 എണ്ണം ഞാൻ പൊട്ടിക്കുള്ളൂ, കാരണം നാളേക്ക് ഇത് വേണ്ടേ. പിന്നെ ഇതെല്ലാ പൂവും പൊട്ടിക്കുമ്പോഴൊരു വിഷമം, പാവം ചെടി. വേറെ ഒന്നുമില്ല ഗൈസ്, ആരും കളിയാക്കരുത്. എനിക്ക് അങ്ങനെ എന്തോ ഒരു ഫീലിംഗ്, ഇത്രയധികം ചെട്ടിമല്ലി നിൽക്കണ കണ്ടിട്ടും അതാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം ഇതെല്ലാം പൊട്ടിക്കണോ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളത് ഉണ്ട്, പക്ഷേങ്കിൽ ആ ചെടിയും അങ്ങ് നിൽക്കണ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്, പൊട്ടിച്ച് പറിച്ചിടാൻ തോന്നില്ല. പക്ഷേ ഇതേ നമ്മൾ തന്നെ പുറത്ത് പോയിട്ട് പൂക്കൾ വാങ്ങിച്ച് അടിപൊളിയായിട്ട് കളയിടും. പക്ഷേ സ്വന്തം വീട്ടിൽ നീ പറഞ്ഞ പോലെ പൊട്ടിച്ചിടാനായിട്ട് ചെറിയൊരു വിഷമം.
ഓ ഓ ആ എന്താ കുത്തിരിക്കാൻ ചോദിക്കുന്നേ? കഴിഞ്ഞ
പോരെ.
ഞങ്ങളിങ്ങനെ കളയിട്ടോണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഞങ്ങൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കട്ടെ. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, മല്ലൂസാണെങ്കിൽ നമ്മളിങ്ങനെ കുമ്പിട്ടിരിക്കുമ്പോൾ നമ്മുടെ മുടി വന്ന് പറിച്ചു ഓടും. അതിൻ്റെ ഒരു കൊട്ട മുടി അവൻ്റെ കയ്യിലിരിക്കും. എനിക്ക് എന്തും ഞാൻ സഹിക്കും ഗൈസ്. മുടി തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഇടിച്ച് ഞാൻ പരത്ത് കുറേയൊക്കെ ഞാൻ ക്ഷമിക്കും കേട്ടോ. പിന്നെ അതായത് ചുറ്റും ചെറിയ കുഞ്ഞു ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് മുളക് ചെമ്പരത്തി എന്നാണ് ഞങ്ങളൊക്കെ പറയാ ഈ നീളത്തിലുള്ള സംഭവത്തിന്.
അതിൻ്റെ ഇടയിൽ പച്ച കൈ
അത് വിടർത്തിയിട്ടാട്ടോ ഓരോ ഇതളുകളാക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ആകെ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അതും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇതളുകളാക്കി വെക്കാൻ നോക്കിയപ്പോഴും തികയുന്നുണ്ടായിരുന്നില്ല. പച്ചൻ പറയും ഞാൻ കാണിച്ചു തരാം ഒരു ഐഡിയ എന്നിട്ട് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റിൽ അത് ഒരു റൗണ്ട് ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ചെമ്പരത്തി പൂ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട്. ഈ അവസരത്തിൽ ഞാൻ ചെമ്പരത്തി പൂവിനെ മിസ് ചെയ്യുന്നു ഗൈസ്. കാരണം എൻ്റെ വീട്ടിലൊക്കെ കുറേ ഉണ്ടായിരുന്നു ചെമ്പരത്തി പൂവ്. ഇപ്പോഴും ഓരോന്നും അവിടെ നിന്നൊക്കെ ആയിട്ടുണ്ട് എന്നെ മറ്റു പൂവാണ്ട്. ഈ ചോപ്പ ചെമ്പരത്തിയൊക്കെ ഉണ്ടെങ്കിൽ കളത്തിലിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. കളം നല്ല കളർഫുൾ ആയിട്ടുണ്ടാവും.
ഇല്ലില്ല,
ചുവപ്പ്, വെള്ള, അതേപോലെ തന്നെ മഞ്ഞുണ്ട്, പിന്നെ മിളക് ചെമ്പരത്തി വേറെ ഉണ്ട്.
അടുക്കള സ്ലാബ്
അതൊക്കെ കൂടിയാണെങ്കിൽ നല്ല കളർഫുള്ളാണ് കാണാനായിട്ടും. നമ്മുടെ ഐനൂസ് നമ്മുടെ തോട്ടത്തിൽ പോയി നോക്കാറുണ്ട്. അച്ചാച്ചൻ ഇവിടെ നിന്നാണ് ഒരു പൂ പൊട്ടിച്ചിട്ടുള്ളത്. അതേപോലെ പൊട്ടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛമ്മയ്ക്ക് നല്ലത് കിട്ടും. അച്ഛമ്മ ചീത്ത പറയണ്ട ഇവരെ പൂവ് എന്തെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടെങ്കിലോ പിടിച്ചു വലിച്ചിട്ടെങ്കിലോ.
എടാ ഒടിച്ച നീ ഒടിച്ചു ഞഞ്ഞു ഒടിച്ചത് നന്നായി. ഒടിച്ചുല്ലേ കണ്ണാ. മതി മതി, ഇങ്ങോട്ട് പോര്, വാ വാ ഇങ്ങോട്ട് വാ. അത് ഞാൻ പണിയെടുക്കണ്ടത് ഇതമ്മ, ഇങ്ങോട്ട് വാ.
പൊടിച്ചിട്ടുണ്ടോ? അത് പട്ടൂസ
ഇത് കാണുന്നവർ പലരും വിചാരിക്കും ഒരത്തപ്പൂക്കളിടാൻ ഇത്രയും വലിയ പ്രഹസനം വേണമെന്ന്. അങ്ങനെയല്ല, ഇതിപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ ടപ്പേന്ന് പറഞ്ഞിട്ട് കഴിച്ചേനെ. പക്ഷേങ്കിൽ അച്ഛൻ്റെയും അമ്മേടെ കൂടെയൊക്കെ നിൽക്കുമ്പോൾ അവരുടേതായ ഇഷ്ടങ്ങൾ നോക്കിയിട്ട് അവർ കുറേ ഐഡിയാസ് ഉണ്ട്, അല്ലെങ്കിൽ അവർ നല്ല ഭംഗിയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇടുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞൊരു ഐഡിയ ആയിരിക്കില്ല അച്ഛൻ പറയുന്നത്, അച്ഛൻ പറഞ്ഞൊരു ഐഡിയ അല്ല അമ്മ പറയണത്. കാരണം അതൊക്കെ രസമാണ് അത് നോക്കിയും കണ്ടൊക്കെ ഇടാനായിട്ട്. നമ്മൾ ഒരാളിന്ന് പൂക്കളിടാൻ വളരെ എളുപ്പമാണ്. കുറച്ച് പൂക്കൾ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചാൽ മതി. പക്ഷെ കുറേ പേര് അല്ലെങ്കിൽ 2-3 പേര് നിന്ന് ഇടുമ്പോൾ നമുക്ക് പല ഐഡിയാസ് വരും. ഇത് അവിടെ വെക്കരുത്, ഇവിടെ വെക്കരുത്. കുറച്ചധികം പൂക്കൾ നമുക്ക് വേണമെന്ന് തോന്നും, ചെയ്യണമെന്ന് തോന്നും നമുക്ക്.
കെട്ടിപ്പിടിച്ചാ ബാക്കി കെട്ടിപ്പിടിച്ച. ഇത്
അല്ല അതന്നെ, അല്ലേ സ്ക്വയറായിട്ട് തിരിക്കുക.
സൂര്യനെ ഉദിച്ചു കൊണ്ടിരിക്കുന്ന ഗൈസ് ഞങ്ങളെ തലയിലേക്ക്. ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ പ്ലാനിങ് കണ്ടില്ല, ചെറിയൊരു കളമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതിന് ഞങ്ങൾ ചെയ്യാത്ത പ്ലാനിങ്ങുകളൊന്നും ഇല്ല. കാരണം പൂവില്ല ഇടാനായിട്ട്. കുറച്ച് ചുവപ്പ കളറുള്ള പൂവുകൾ മാത്രമേ ഉള്ളൂ, വേറെ കളേഴ്സുള്ള പൂവുകളൊന്നും ഇല്ല. പക്ഷെ ഡെയിലി നമ്മളൊരു 10 ദിവസം പൂക്കളിടുമ്പോൾ 2-3 ദിവസം കഴിയുമ്പോഴേക്കും എല്ലാവർക്കും ബോറടിച്ചു തുടങ്ങും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഇട്ട് തീർത്താൽ മതി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഓരോ എല്ലാവരും എന്നല്ല പറയുന്നത്, കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ കുറച്ച് ബോറടിച്ച് തുടങ്ങും, എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നും കാട്ടി കൂട്ടിയാൽ മതി എന്നുള്ള സംഭവം. പക്ഷേ ഇവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ എന്ന് പൂക്കളിടുന്നത് നല്ല അടിപൊളിയായിട്ട് പൂക്കളിടണം എന്നുള്ളൊരു ആഗ്രഹമുള്ളവരാണ്. ഇന്നത്തെ ഡിസൈൻ ആയിരിക്കരുത് നാളെ ഇടുന്നതും, അങ്ങനെയൊക്കെ ഭയങ്കര എന്താ പറയുക, അങ്ങനെയൊക്കെ നോക്കുന്നവരാണ്.
എന്തേ ഓടിപ്പോ എടുത്തിട്ട് വെച്ചല്ലേ?
ഞാനും അച്ഛനും എപ്പോഴും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുറേ പൂവുകളൊക്കെ അരിഞ്ഞ് തരുന്നുണ്ട്, മറ്റേ ചോപ്പച്ചീര അരിഞ്ഞ് തരുന്നുണ്ട്. അപ്പം അച്ഛൻ അരിയുന്നതൊക്കെ മറ്റേ വേണ്ടാക്കിയ കഷ്ണങ്ങൾ പോലെയാണ് കിടക്കുന്നത്. അപ്പം ഞാൻ പറയും, അച്ഛാ കുറച്ചുകൂടി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കളത്തിലത് കിടക്കണ കുറച്ചുകൂടി ഭംഗിയുണ്ടായിരിക്കും. നമ്മൾ മറ്റേ ചോറും കറിയും വെക്കുമ്പോൾ അരിയില്ല, അതേപോലെ അച്ഛൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ചീരയ്ക്ക് അത്ര വലിയ കളറ് പോരട്ടാ, കുറച്ച് പച്ചപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ നല്ല ഭംഗിയുള്ള ചുവപ്പ് കളറുണ്ട്, അത് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നല്ല ചുവപ്പ് കളർ കിടക്കും കേട്ടോ. അപ്പം ഞാനും അച്ഛനും ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഒരു കുഞ്ഞി കളത്തിൻ്റെ പിന്നാലെ ഇരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. കുറച്ച് പൂവുള്ളെങ്കിലും അത് അവിടെ വെക്കാം ഇവിടെ വെക്കാം, പിന്നെ കുറച്ച് ഇല പൊട്ടിച്ചിട്ട് വട്ടത്തിൽ ചുറ്റിടാം. അങ്ങനെ മാരകമായ സംഭവങ്ങളാണ് ഞങ്ങളുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശം നമ്മുടെ കളമായിട്ടുണ്ട്.
ആ വെച്ച് നോക്കണം, ഫുള്ള് വെച്ച് ആദ്യം നോക്ക് എങ്ങനെയുണ്ടെന്ന്.
അതെന്നെ മാറുന്നു മോള് ചെല്ലി നടക്കൂലഞ്ഞി അതിന് ഊരുന്നു മയില്. അന്ന് ഈ ചോപ്പൊരു എങ്ങനെ ഇത്തിരി പോച്ചല്ല ഇങ്ങനെ ഓരോന്നോരോന്ന് കട്ട.
ചോപ്പ അതന്നെയല്ലേ ആ റൗണ്ട് വെച്ചിരിക്കണത്?
ഏയ് അതല്ല, അത് അറിയണം.
പക്ഷെ അതറിയില്ല. ആണ് ഇത് പോയാലോ നോക്കാനായിട്ട്?
അപ്പൊ ഇതോ എങ്ങനെ മറ്റേ
എന്നപ്പോ വണ്ടി കയറും.
ഞാൻ പറക്കിയെടുത്തോ, ഗ്ലാസ് പോയതല്ല, ഗ്ലാസ് ഞാൻ പറക്കിയെടുക്കും.
ഗൈസ് അപ്പോൾ തീരുമാനമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് പൊട്ടിച്ച ജമന്തിപ്പൂവ് ഇങ്ങനെ ഇല കൊണ്ട് ഞങ്ങളിങ്ങനെ ചുറ്റുമതിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ നിക്ഷേപിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാത്തിനും ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂന്തോട്ടത്തിലാണെങ്കിൽ ചെട്ടുമല്ലി സുന്ദരികൾ എന്താ പറയുക, അതീവ സുന്ദരികൾ ഞങ്ങളെ നോക്കി പുഞ്ചിരിക്കുകയാണ്. നാളെ ഞങ്ങളെ ആയിരിക്കും പൊട്ടിക്കാൻ പോണത് എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചെണ്ടുമല്ലി പൊട്ടിക്കാൻ തോന്നണില്ലേ, അവിടെ നിന്നോട്ടെ, അവിടെ നിന്ന് ഫുള്ള് പൂത്തോട്ടെ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. പിന്നെ അത് കുറച്ച് ഓറഞ്ച് ചെണ്ടുമല്ലി ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാം മഞ്ഞ ചെണ്ടുമല്ലിയാണ്. അപ്പം നമ്മുടെ കളം ദാ ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെന്നും മറക്കും കേട്ടോ പൂ വാങ്ങിക്കാനായിട്ട്. അമ്മ എന്നും ഞങ്ങളോട് പറയും, പോയി വന്നതിന് ശേഷമായിരിക്കും അമ്മ ചോദിച്ചാൽ പൂ വാങ്ങിച്ചാ നാളെ എന്തിടും കളം കൊണ്ട്. പൂവുണ്ടെങ്കിൽ പറഞ്ഞ പോലെ സുഖമാണ്, വേഗം വേഗം ഇടാം പുറത്തുനിന്ന് പൂവ് വാങ്ങിക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളെ തൊടിയിലുള്ള പൂവുകളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഒക്കെ ഇടുമ്പോൾ അതിന് വേറൊരു സുഖമാണ്. പക്ഷെ സമയമില്ലാത്ത സമയത്താണെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ കാട്ടിക്കൂട്ടി വെക്കും. കഴിഞ്ഞു ഗൈസ്, നമ്മുടെ ഗിന്നസ് റെക്കോർഡിലേക്കുള്ള നമ്മുടെ പൂക്കളത്തിൻ്റെ എന്താ പറയുക അവസാന പര്യാപ്തതയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് വേസ്റ്റും സംഭവങ്ങളൊക്കെ താഴെ ഉണ്ട്. അപ്പം അച്ഛൻ്റെ ഓടിപ്പോയി ചൂലെടുത്തിട്ട് വന്നിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു ഞാൻ അടിക്കാം ഞാൻ അടിക്കാന്ന് പറഞ്ഞു. പക്ഷെ എന്നോട് പറഞ്ഞു ഞാൻ അടിക്കാം അച്ഛൻ ഞാൻ അടിക്കാം പ്ലീസ്, ഇത് കണ്ടിട്ട് ഇനി വേണം, ഇനി മരുമക്കൾ ഇനി പണിയെടുക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാ അപ്പം അച്ഛൻ പറഞ്ഞു ഒന്ന് പോയോ എൻ്റെ കീത്തുവോ, ഞാനല്ലേ കഴിഞ്ഞ ദിവസം ഈ പറമ്പടിച്ചെന്ന് അച്ഛനോട് പറയായിരുന്നു. അപ്പം എന്തായാലും എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഷീറ്റ് കുറച്ച് ഇങ്ങോട്ട് നീക്കിയിട്ടു. കഴിഞ്ഞ ദിവസം എന്താ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഷീറ്റ്, സോറി, നമ്മൾ കളം എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ ഷീറ്റ് ഇങ്ങോട്ട് നീക്കിയിട്ടതായിരുന്നു കേട്ടോ. അപ്പം അച്ഛന് നല്ല പൂക്കളം പോലെയാണ് മിറ്റടിച്ചിരിക്കുന്നത്. അപ്പം അതിനോട് അമ്മ പറഞ്ഞോളാം നേരെ അടിച്ചു കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് ഭംഗി. ഇത് മറ്റേ സൂര്യകാന്തിയുടെ പോലെയാണ്, സൂര്യകാന്തി പൂവല്ലേ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക പൂ ഷേപ്പിലാണ് അച്ഛൻ നമ്മുടെ മിറ്റം അടിച്ചിട്ടുള്ളത്. അപ്പം ഞാനൊന്ന് നേരെയാക്കി കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ അതിവിശേഷമായ വിശിഷ്ടമായ പൂക്കൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ ഗൈസ് എന്നും പൂക്കളിടാൻ എനിക്ക് വയ്യ. അച്ഛൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഐഡിയ പറഞ്ഞ് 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 നമ്മളൊരു വിധാക്കും. ലാസ്റ്റ് നമ്മൾ ഇടുന്നത് ഒരു ചെറിയൊരു പൂക്കളായിരിക്കും കേട്ടോ.
അപ്പൊ എന്താണ് ഇപ്പൊ സാധനങ്ങൾ മേടിക്കുന്നത്? വീട്ടിൽ പോണത് തിരക്ക് കാണിക്കുന്നത് ഉത്തരാടത്തിനൊന്നും പറ്റുമോ?
നാളെ ഞാൻ പോയി മേടിക്കാം.
ശനിയാഴ്ച, വെള്ളിയാഴ്ച.
അത് കഴിഞ്ഞ് നേരെ വന്ന് ഞാൻ പിള്ളേർക്ക് പാപ്പ കൊടുത്തിട്ട് പുട്ടായിരുന്നു, പുട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ കുറേ സാധനങ്ങൾ താഴത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവരിങ്ങനെ കഴിക്കുന്നതിൽ പകുതി താഴത്തായിരിക്കും പോവുക, അത് ചവിട്ടി വീണ്ടും അടുത്ത ആൾ നടക്കും. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കായിരുന്നു. അപ്പോൾ ദേ ചേട്ടൻ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ചേട്ടൻ ഇപ്പം ഇനി വീണ്ടും എങ്ങോട്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പം അതിന് വേണ്ടി പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ആക്ച്വലി ഞങ്ങളിങ്ങനെ ചൂലും മോപ്പായി നിൽക്കുക, അതാണ് പറ്റിയൊരു എന്താ പറയുക, അതേ പറ്റുള്ളൂ. കാരണം ഇവർ തന്നെയാണ് പകുതിയും പിള്ളേരായി അങ്ങനെയാണ് താഴത്ത് കളയും. അപ്പം നമ്മളത് കൈയോടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് വൃത്തിയാവുകയും ചെയ്യും. കൈയോടെ ചെയ്യാനായിട്ട് നമുക്ക് സമയവും വേണം. അപ്പം എന്താ പറയുക, വാശിയൊന്നുമില്ലെങ്കിലൊക്കെയാണ് നമുക്കത് അപ്പം അങ്ങനെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. ഇവിടെയാണെങ്കിൽ നന്നു ദേ അച്ഛൻ്റെ ഒപ്പം കയറിയിരിക്കുന്നുണ്ട്. എന്തോ കാര്യമായ കാര്യം നീൽച്ചേട്ടൻ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നീൽച്ചേട്ടൻ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നന്നു ഇങ്ങനെ കയറിയിരിക്കുക. പിന്നെ അല്ലെങ്കിൽ ചേട്ടൻ ഫുഡ് കഴിക്കുമ്പോൾ ചേട്ടൻ ഇങ്ങനെ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് ഇവർ രണ്ട് പേര് ഇരിക്കല്ലോ, ഒന്നില്ലെങ്കിൽ ചേട്ടനോ ഒന്നില്ലെങ്കിൽ അനിയനായിട്ട് മടിയിൽ ഇങ്ങനെ കയറി ഇരുന്നുകൊണ്ടേ ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. അപ്പം നീൽച്ചേട്ടൻ എന്നോട് പറഞ്ഞു, ഗീതു അത് കഴിയുകയാണെങ്കിൽ ഇവനൊന്ന് എടുത്തുകൊണ്ട് പോട്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനാണെങ്കിൽ ഇത് ഒരു മിനിറ്റ് കേട്ടോ, ഈ ടേബിളും കൂടി ഒന്ന് തുടക്കട്ടെ എന്ന് പറയുകയാണ്. കാരണം ഞാൻ എൻ്റെ പണി കഴിയാൻ വേണ്ടി ഞാൻ നീൽച്ചേട്ടൻ്റെ അടുത്ത് നൈസായിട്ട് അവരിങ്ങനെ വെച്ചിരിക്കുകയാണ്.
ഗൈസ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാട്ടോ. അപ്പം ഞങ്ങളിതാ കുറച്ച് ദിവസത്തിന് ശേഷമാണ് നല്ല മനസ്സിന് തൃപ്തിയായിട്ടുള്ളൊരു ചെറിയൊരു പൂക്കൾ ഇട്ടത്. ഇത്ര ദിവസം ഞങ്ങൾക്ക് പറഞ്ഞ പോലെ തന്നെ ഇടാനായിട്ടൊരു സമയം കിട്ടുന്നില്ല നല്ല രീതിക്ക്. അപ്പോൾ നാളെ തൊട്ട് മിക്ക ദിവസങ്ങളും ഞാനും അച്ഛനും അമ്മയ്ക്ക് തന്നെ ആയിരിക്കും പൂക്കളിടുക. അഞ്ജു ചേച്ചി വീട്ടിലില്ലാത്തതുകൊണ്ട് മൂത്തേരിയിലാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇതുവരെ കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ്